രണ്ടാം ദിവസം എന്നെഴുതുക പുതിയ പേജിന്റെ മുകളിൽ. ഒരു അഞ്ചാറ് കാര്യങ്ങൾ പ്രസിഡന്റ് പറഞ്ഞു. ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല. അതുകൊണ്ട് നമ്മൾ ചിട്ടയായിട്ട് എഴുതാൻ പോവുകയാണ്, മറന്നു പോകാതിരിക്കാൻ വേണ്ടി. ഈ ബുക്ക് മുകളിൽ എഴുതിയിട്ടുണ്ട് നൂറ്റി ഇരുപത്തിനാല് എന്ന്. എന്ന് വെച്ചാൽ ഞാൻ കുറേ വർഷമായി ഇങ്ങനെ എൻ്റെ പഠനാനുഭവങ്ങളുടെ കുറിപ്പ് പുസ്തകങ്ങളാണ്. നമ്മൾ ജീവിതത്തിലെ യാത്രയിൽ പലയിടത്തുനിന്നും പല കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നു. വാട്സാപ്പിൽ നിന്നും കിട്ടുന്നുണ്ട്, പത്രത്തിൽ നിന്നും കിട്ടുന്നുണ്ട്, മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. അതൊക്കെ കുറിച്ചു വെക്കുന്ന ഒരു ബുക്ക്. നമ്മുടെ ഈ സ്കൂള് ഒരു ശലഭ വിദ്യാലയമാവുന്നു എന്നുള്ളതാണ് എഴുതിയിട്ടുള്ളത്. ശലഭ വിദ്യാലയം, Pookulathur higher secondary school H ആദ്യ ശലഭ വിദ്യാലയം, കേരളത്തിലെ ആദ്യ ശലഭ വിദ്യാലയം. പഞ്ചായത്തിന്റെ സപ്പോർട്ടോടുകൂടി അത് ചെയ്യാൻ സാധിക്കുമെന്നാണ് പ്രസിഡന്റ് സൂചിപ്പിച്ചത്. അവിടെ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങൾ ലഹരി പോലെയുള്ള വഴി തെറ്റിപ്പോകാതിരിക്കാൻ ഉയരുന്നു എന്ന് ഉറപ്പ് വരുത്തുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് നമുക്ക് എഴുതാം. പുഴു പ്രവണത നാടിന് മാതൃകയാകേണ്ട ഒരു സംഭവമാണ് അവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ ഇന്നലെ നമ്മൾ പറഞ്ഞ ഒരു സെന്റൻസ് ഓർക്കുന്നുണ്ടോ? കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ പറയാനേറെയുണ്ട്. കേൾക്കാൻ ഒരാളുണ്ടെങ്കിൽ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് പ്രസിഡന്റ് പറഞ്ഞല്ലോ, മൂന്ന് ആത്മഹത്യകൾ നടന്നു കൗമാരപ്രായക്കാർ പിള്ളേര്. എന്തുകൊണ്ടാണ്? മനസ്സിനൊരു ഭാരം.
ഇങ്ങനൊരു പ്രൊജക്ട് നടപ്പാക്കുന്നത്. പുൽപ്പറ്റ പഞ്ചായത്തിലെ കുട്ടികളെ ആത്മഹത്യയിൽ നിന്ന് തടയുക എന്നുള്ള ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ് ചങ്ങാതി. ആ ചങ്ങാതിയുടെ ലക്ഷ്യം മുന്നോട്ട് വെച്ചാണ് ചെങ്ങാത്തം എന്നുള്ള പ്രൊജക്ട് നമ്മൾ നടപ്പാക്കുന്നത്. പഞ്ചായത്തിൽ high school, higher secondary, U P സ്കൂളുകളാണ് നമ്മൾ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചെയ്യുന്നത് സ്കൂളിൽ പോയി കുട്ടികളെ കേൾക്കുക എന്നുള്ളതാണ്. കുട്ടികളെ നമ്മൾ ഉപദേശിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുകയോ ഒന്നും ചെയ്യാതെ, അവരുടെ പ്രശ്നങ്ങൾ ഇടപെടുകയൊന്നും ചെയ്യാതെ കുട്ടികളെ കേൾക്കുകയും അവരുടെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോവാനെ അവരെ പ്രാപ്തരാക്കുക. പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, പ്രശ്നം നാളെ ഉണ്ടാവും. ബുദ്ധിമുട്ടുകളും പിന്നെ പ്രയാസങ്ങളൊക്കെ ജീവിതത്തിലുടനീളം എല്ലാവർക്കും ഫേസ് ചെയ്ത് പോകാനുള്ളത് തന്നെയാണ്. അപ്പൊ അതിലൂടെ എങ്ങനെ കടന്നു പോകാൻ സാധിക്കും, അവർക്ക് സ്വന്തം പിന്നെ അവർക്ക് ആ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകാൻ അവരെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ചങ്ങാതി ഉദ്ദേശിക്കുന്നത്. അതിന് പിന്നെ അവരെ പ്രശ്നങ്ങൾ കടന്നു പോകുമ്പോൾ അവരെ കൂടെ നിൽക്കാൻ നമ്മൾ ചങ്ങാതിമാർ ഉണ്ട് എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്തുന്നു. അതിനൊരു മുപ്പത്തി
Nine six double three five six double one two four. ഏറ്റവും ഒടുവിൽ റയീസ് പറഞ്ഞ കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? അതായത് കേൾക്കാൻ ഒരാള്. ഈ പറഞ്ഞ പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഒരാൾ, ആ ഒരു സാർ അന്ന് ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ആ കുടുംബത്തിന്, ഈ സമൂഹത്തിന് ആ കുട്ടി നഷ്ടമായേനെ. ചരിത്രത്തെ നോക്കിക്കാണുന്നവരും ചരിത്രത്തെ നോക്കിക്കാണുന്നവരും ചരിത്രത്തെ നോക്കിക്കാണുന്നവരും അങ്ങനെ രണ്ടു കൂട്ടരുണ്ട്. നമ്മളങ്ങനെ വെറും ദൃക്സാക്ഷികളല്ല, നോക്കിക്കാണുന്നവരല്ല. ചരിത്രം ഇവിടെ നമ്മൾ സൃഷ്ടിക്കാൻ പോവുകയാണ്. ഇത് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അജയ് ഉടനെ ഒരു ചാർട്ട് പേപ്പർ കൊണ്ടുവന്നു. അത് നമുക്ക് നല്ലൊരു സെന്റൻസ് ആണ്. മറ്റൊരു ലോകം സാധ്യമാണ്, അത് നമുക്ക് പുൽപ്പറ്റ പഞ്ചായത്തിൽ ആരംഭിക്കാം. എന്താ ഗംഭീരമായിരിക്കുന്നു അല്ലേ?
ഇരുപത്തിയഞ്ച് കൊല്ലത്തോളം പഞ്ചായത്തിനു വേണ്ടി സേവനം ചെയ്ത കൊച്ചാപ്പു ഹാജിയാരുമായി ഡോക്ടർ സി തോമസ് എബ്രഹാം സംസാരിക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ അഞ്ചു കാര്യങ്ങൾ സദസ്സിന് മുമ്പിൽ അവതരിപ്പിക്കുകയും സദസ്സിനെക്കൊണ്ട് അവ പറയിപ്പിക്കുകയും ചെയ്യുന്നു.
ജീവിതം ഉറങ്ങിക്കളയാനുള്ളതല്ല. അപ്പൊ നമുക്ക്.
എൻ്റെ കാഴ്ചപ്പാട് എന്ന് വെച്ചാൽ, നമ്മൾ ടീച്ചർ നാല് മണിക്ക് അല്ലെങ്കിൽ നാലരക്ക് എണീറ്റ് കഴിഞ്ഞാൽ അത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ.
അഞ്ചു പേർക്ക് അതിനുള്ള അവസരം ലഭിച്ചു.
ഒരു തീം ഇതായിരുന്നു: പ്രകാശം പരത്തുന്ന പെൺകുട്ടി, പ്രകാശം പരത്തുന്ന ഭവനം. പ്രകാശം പരത്തുന്ന ഭവനത്തിന്റെ ലക്ഷണങ്ങൾ ഇന്നലെ നമ്മൾ പറഞ്ഞു, ഓർക്കുന്നുണ്ടോ? അതിൽ ഒന്ന്, അത്താഴമെങ്കിലും ഒന്നിച്ച് കഴിക്കണം. കൊച്ചുകുട്ടി ചെന്നിട്ടൊരു കെട്ടിപ്പിടുത്തം, അവൾ ഇത്രയേ ഉള്ളൂ ആ മനുഷ്യനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അച്ഛനെ ഇനി കുടിക്കരുതെന്ന് പറഞ്ഞു. കുടി നിന്നു. നാളെ മരിച്ചേക്കാം എന്ന മട്ടിൽ ജീവിക്കുക.
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സാറുമായിട്ട് ഇടപഴകാൻ സാധിച്ചതാണ് ഇത്തരത്തിലൊരു പാട്ട്, ആ കൊച്ചു സുന്ദര ശലഭമാവാൻ എന്നുള്ള പാട്ട് എഴുതാൻ കാരണം.
ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളത് മനസാന്നിധ്യം നമ്മൾക്കിന്ന് ഉണ്ടാവണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പരിഭവമില്ലാതെ, തെല്ലും പരാതിയില്ലാതെ ഉള്ളൊരു കഴിവുകൾ ഊട്ടി വളർത്തി നമ്മൾ ഒരുങ്ങണം.
Very good, very good. നമ്മൾ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ചില മനുഷ്യർ പ്രായമാകുമ്പോൾ പുളിച്ച് വിനാഗിരിയായി പോകും. അവർക്ക് എപ്പോഴും പരിഭവമാണ്. മരുമക്കളെ പറ്റിയൊക്കെ പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെല്ലാം.
കുട്ടികളെ അവസരമാക്കാം. അതാ പിന്നുള്ള എൻഡ് പോയിന്റ് നോക്കുന്നത്. പിന്നെ തളർത്താൻ പോയ പോന്നവരെ മെരുക്കിയെടുക്കും.
വെല്ലുവിളികളെ ചവിട്ടുപടികളാക്കുന്ന സമീപനമാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമ്മളെ ഒതുക്കാൻ വരുന്ന സാഹചര്യങ്ങളെ നമ്മൾ തന്നെ മെരുക്കിയെടുക്കണം. ഏറ്റവും നല്ലത് വരാനിരിക്കുന്നതേ ഉള്ളൂ. എൻ്റെ ഏറ്റവും നല്ലത് വരാനിരിക്കുന്നതേ ഉള്ളൂ. എൻ്റെ
പുൽപറ്റ പഞ്ചായത്ത് മുഴുവനും ഡോക്ടർ സി തോമസ് അബ്രഹത്തിൻ്റെ ക്ലാസ്സിൽ മുഴുകിപ്പോയൊരനുഭവം.
ഞാൻ പാടുവാൻ വന്ന പാട്ട് ഇനിയും പാടിത്തുടങ്ങിയിട്ടില്ല.
കുട്ടികളൊക്കെ സ്വന്തം വഴികൾ നോക്കി, ജോലികൾ നോക്കി, പുതിയ പുതിയ പിന്നെ വാതായനങ്ങൾ നോക്കി ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ താണ്ടുപിടിക്കുന്ന വ്യഗ്രതകളിലാണ്. എനിക്ക് തോന്നി ഇപ്പോഴാണ് അദ്ദേഹം കൂടുതൽ ഒന്നുകൂടി ആക്റ്റീവായത്. എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ കൈവപ്പ്. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ പിന്നെ നമ്മുടെ ഹമീദ് ഷെർവാനി, ഹമീദ് ഷെർവാനി എന്ന് പറയുന്ന സാംസ്കാരിക അർത്ഥ കലാ സാംസ്കാരിക പൈതൃക മേഖല ഇടപെടലുടെ.
റെസിഡൻസ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ്, സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി, യാത്രകൾ ഏറെ ചെയ്യാനുള്ള സുൽഫിക്കർ അലി എന്നിവരുടെ സാന്നിധ്യം വളരെ ശ്രദ്ധേയമായി. Doctor C Thomas Abraham sir theme centred ഇൻട്രാക്ഷനിലൂടെ കടന്നുപോകുന്നു.
എല്ലായിടത്തും പറഞ്ഞില്ല, കർമ്മമാണ് ദൈവം. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് പ്രതിഫലമാണ് നമുക്ക് കിട്ടുക. അപ്പൊ തീർച്ചയായിട്ടും ഞാനൊക്കെ ഇപ്പോഴും എനിക്ക് വീട്ടിലിരുന്നാൽ മതി. ഞാൻ അഞ്ച് ആൻജിയോപ്ലാസ്റ്റിയും രണ്ട് അറ്റാക്കും കഴിഞ്ഞ ആളാണ്.
ഒരുപാട് അനുഭവങ്ങൾ നേരിട്ട്, അതുപോലെ തന്നെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന സൗഹൃദങ്ങൾ.
ഉറങ്ങിക്കളയാനുള്ളതല്ല.
ജീവിതം ഉറങ്ങിക്കളയാനുള്ളതല്ല. ആ, മുമ്പേ പറഞ്ഞ ആശയം തന്നെയാണ്. രണ്ടാമത്തത് അമിത കുടുംബക്കാർ നല്ല മനുഷ്യന്മാരാണ് എന്നുള്ള കാര്യം പറഞ്ഞു. മൂന്ന്, നാല്,
വയോജന ക്ലാസ്സിൽ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും നിലവിലുള്ള അവസ്ഥകളെ സംബന്ധിച്ചും കൂടെ വിശദീകരിക്കുകയുണ്ടായി.
ഈ പഞ്ചായത്ത് നിങ്ങൾക്ക് അറിയാത്ത കാര്യമുണ്ട്. ഈ പഞ്ചായത്തിൽ ഞാൻ പ്രസിഡന്റാണ് സമയത്ത് ആദ്യം പ്രസിഡന്റ് ആവാൻ പഠിച്ചിട്ട്.
ഉള്ള ഒത്തിരി കാര്യങ്ങൾക്കുള്ള ഒരു ഇടമാണ് ഇത്. ഇനി അതിന് താഴെ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് പോകുന്നത്. ആദ്യത്തെ തീം എന്ന് ഞങ്ങൾ പറയും, ഒന്ന് കേൾക്കുക, പിന്നെ എഴുതണം. അറിയാതെ എങ്ങനെ അടുക്കും, അടുക്കാതെ എങ്ങനെ അറിയും.
കൊച്ചു സുന്ദര ശലഭമാവാൻ കുഞ്ഞു പുഴുവിൻ ജീവത്യാഗം, ഉൾക്കരുത്തിൻ ദൃഢതയാലെ ജീവപരിണാമം, ജീവപരിണാമം. കൊച്ചു സുന്ദര ശലഭമാവാൻ കുഞ്ഞു പുഴുവിൻ ജീവത്യാഗം, ഉൾക്കരുത്തിൻ ദൃഢതയാലെ ജീവപരിണാമം, ജീവപരിണാമം. വിസ്മയച്ചെപ്പും തുറന്ന് വിജയ സോപാനത്തിലേറ്റാൽ ആത്മവിശ്വാസത്തിൻ പേരിൽ വാനിലുയരുകയായി. വിസ്മയച്ചെപ്പും തുറന്ന് വിജയ സോപാനത്തിലേറ്റാൽ ആത്മവിശ്വാസത്തിൻ പേരിൽ വാനിലുയരുകയായി, വാനിലുയരുകയായി. കൊച്ചു സുന്ദര ശലഭമാവാൻ കുഞ്ഞു പുഴുവിൻ ജീവത്യാഗം, ഉൾക്കരുത്തിൻ ദൃഢതയാലെ ജീവപരിണാമം, ജീവപരിണാമം.
പൂവിൽ നിന്ന് പൂവിലേക്കാ സ്നേഹവിത്തുകൾ വിതറിടുന്ന കുഞ്ഞു ശലഭമായിടാനായി മനസ്സ് വെമ്പുന്നു. പൂവിൽ നിന്ന് പൂവിലേക്കാ സ്നേഹവിത്തുകൾ വിതറിടുന്ന കുഞ്ഞു ശലഭമായിടാനായി മനസ്സ് വെമ്പുന്നു, മനസ്സ് വെമ്പുന്നു. കൊച്ചു സുന്ദര ശലഭമാവാൻ കുഞ്ഞു പുഴുവിൻ ജീവത്യാഗം ഉൾക്കരുത്തിൻ ദൃഢതയാലെ ജീവപരിണാമം, ജീവപരിണാമം. വളരുവാനായി പിറന്ന നമ്മൾ മാറുവാനായി മനസ്സുണർത്തു. തീപ്പൊരി ചിന്തകളാലെ വഴിവിളക്കാകൂ. വളരുവാനായി പിറന്ന നമ്മൾ മാറുവാനായി മനസ്സുണർത്തു. തീപ്പൊരി ചിന്തകളാലെ വഴിവിളക്കാകൂ, വഴിവിളക്കാകൂ. കൊച്ചു സുന്ദര ശലഭമാവാൻ കുഞ്ഞു പുഴുവിൻ ജീവത്യാഗം ഉൾക്കരുത്തിൻ ദൃഢതയാലെ ജീവപരിണാമം, ജീവപരിണാമം. കൊച്ചു സുന്ദര ശലഭമാവാൻ കുഞ്ഞു പുഴുവിൻ ജീവത്യാഗം ഉൾക്കരുത്തിൻ ദൃഢതയാലെ ജീവപരിണാമം, ജീവപരിണാമം. Thank you.